പെരുമ്പിലാവ് മുല്ലപ്പിള്ളിക്കുന്നിലെ നാലു സെന്റ് കോളനിയിൽ കൊലപാതകത്തിന് കാരണം ലഹരി മാഫിയ സംഘാംഗങ്ങൾ തമ്മിലുള്ള പക. മരത്തങ്ങോട് വാടകയ്ക്ക് താമസിക്കുന്ന കടവല്ലൂർ സ്വദേശി കൊട്ടിലിങ്ങൽ വീട്ടിൽ അക്ഷയാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. കേസിലെ മുഖ്യപ്രതി മുല്ലപ്പള്ളി നാലു സെന്റ് കോളനിയിൽ മണ്ടുമ്പാൽ വീട്ടിൽ ലിഷോയ് ഉൾപ്പെടെ നാലുപേർ പിടിയിലായി. അടുത്തിടെയാണ് അക്ഷയുടെ വിവാഹം നടന്നത്. ഷബിനാണ് അക്ഷയുടെ പിതാവ്, ഷീജയാണ് അമ്മ. കഞ്ചാവ് കച്ചവടത്തിന് കാർ വാടകയ്ക്കെടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വെള്ളിയാഴ്ച രാത്രി എട്ടോടെയാണ് അക്ഷയ് ഭാര്യ നന്ദനയും ഒന്നിച്ച് ലിഷോയുടെ വീട്ടിലെത്തുന്നത്. പെരുമ്പിലാവിലെ വീട്ടിലേക്ക് അക്ഷയനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സമയം ലിഷോയുടെ സുഹൃത്തുക്കളും വീട്ടിലുണ്ടായിരുന്നു. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വീടിന് മുന്നിൽ ഉണ്ടായിരുന്ന കാർ തല്ലി തകർത്തു. കൊലയ്ക്ക് ശേഷം ലിഷോയ് പാടത്തൊളിച്ചു. അവിടെ നിന്ന് ശനിയാഴ്ച രാവിലെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പോലീസ് പിടികൂടി. വെട്ടേറ്റ അക്ഷയ് രക്തത്തിൽ കുളിച്ചാണ് വീടിന് പുറത്തേക്ക് ഓടിയത്. വീടിന്റെ പടിയിലും രക്തം തളം കെട്ടിക്കിടപ്പുണ്ട്. ലഹരിക്കേസിൽ ജയിലിലായിരുന്ന ലിഷോയ് അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. നിരവധി കേസുകളിൽ പ്രതിയായ അക്ഷയ് അറിയപ്പെടുന്ന ഗുണ്ടയാണ്. ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ട അക്ഷയുടെ ഭാര്യ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. സുഹൃത്തുക്കളും ലഹരി കച്ചവടക്കാരുമായിരുന്നു കൊല്ലപ്പെട്ട അക്ഷയും ലിഷോയും ബാദുഷയും. കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.